Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലാം. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത് നമുക്ക് നോക്കാം. അതുവഴി ഉണ്ടാവും, പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്നും പിന്തിരിക്കുന്നവൻ അവൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റപ്പെടും. അതുപോലെ രക്ഷിക്കാനും നശിപ്പിക്കാനും കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്. വിശ്വാസ പ്രമാണം വിശ്വസിച്ച് പ്രാർത്ഥിക്കാനുള്ളതാണ്. അതുവഴി നമ്മുടെ പാപങ്ങൾക്ക് മോചനം ലഭിക്കുന്നു. ശാരീരികമായിട്ടുള്ള രോഗങ്ങൾക്ക് സൗഖ്യം നൽകുന്നു. മനസ്സിന് ധൈര്യം നൽകുന്നു. നമ്മുടെ കർത്താവ് ദയയും കരുണയും ഉള്ളവനാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണ്. പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്നും പിന്തിരിക്കുന്നവൻ അവൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റപ്പെടും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നമ്മളെ ഉയർത്തും. അപ്പോൾ നമ്മൾക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി നോക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ച് അടയ്ക്കപ്പെട്ടു, പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അങ്ങനെ നമുക്ക് ഏഴ് പ്രാവശ്യം ചൊല്ലി സ്തുതിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.